ഹലോ ഗൈസ്, അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടെ പോവാൻ നിൽക്കാട്ടോ. നമ്മളെ അടുത്തുള്ള പാർക്കിലോട്ട് തന്നെയാണ്. അപ്പോൾ അതാ കെൻസ അപ്പോഴും ഇതാ ലാപ്ടോപ്പ് ഓണാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും മാറ്റാട്ടോ. മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോകും ഗൈസ്. അപ്പോൾ ദാ ഞാനും ഇട്ടിട്ടുള്ളത് നമ്മൾ ഓപ്പൺ അബായാണ് കേട്ടോ. അപ്പോൾ ഇത് മതി, രാത്രി അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ കസിൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അനിയത്തിമാരൊക്കെ എല്ലാവരും കൂടെ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവിടെ അടുത്ത് തന്നെയാണ്, കുറച്ചുള്ളൂ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ടാട്ടോ ഇന്ന് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കിട്ടാനാണ് അത് നോക്കിയിട്ട് കാര്യമില്ല.
അങ്ങനെ ഗൈസ് ഞങ്ങൾ പോവുകയാണ്. പല്ല് മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഗൈസ് ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോ വിളിച്ചിട്ടാട്ടോ പോണത്. വീട്ടിൽ വണ്ടിയൊക്കെ ഉണ്ട്, പക്ഷേ ഡ്രൈവർ ഇല്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഓട്ടോ വിളിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ അതാ പല്ല് മാത്രമേ നിങ്ങൾ കാണുന്നുണ്ടാവുള്ളൂ ഇരുട്ടായതുകൊണ്ട്. അങ്ങനെ ദാ നമ്മൾ പാർക്കിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിമാരൊക്കെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോകാനുള്ളൂ കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് യാത്ര ഉള്ളൂ. അങ്ങനെ ദാ നമ്മളവിടെ പോകാൻ വേണ്ടിയിട്ട് വലിയവർക്ക് മാത്രമേ അവിടെ ടിക്കറ്റ് ഉള്ളൂ കേട്ടോ. നമ്മളധികം രാത്രി തന്നെ പോവുക, പകൽ ഇവിടെ ഉണ്ട്, നമ്മൾ രാത്രിയാണ് അധികം പോവുക. ഏഴരക്ക് ഇവിടെ ഒരു വാട്ടർ ഷോ ഉണ്ട്, അതുപോലെ ഒമ്പതരക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏഴരൻ്റെ കാണും ചെയ്യുക, കുട്ടികൾക്ക് ഒരു എൻജോയ്മെൻറ്റോ നമുക്കവിടെ ഇരുന്ന് സംസാരിക്കുക, പിന്നെ സ്പെഷ്യലായിട്ട് ഫുഡും ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടാ. അങ്ങനെ ഇതാ മക്കളൊക്കെ ഇട്ട് എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പോയപ്പോൾ ഫസ്റ്റ് ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നേ. ആറു മണിക്കൊക്കെ വന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ആവും. പിന്നെ ഏഴരക്കാണ് കേട്ടോ അവിടെ വാട്ടർ ഷോ. നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് ഏഴ് മണി കൃത്യത്തിനായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വാട്ടർ ഷോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, അതിലവരൊരു മ്യൂസിക് ഇടാൻ പറ്റൂലല്ലോ, അപ്പോൾ കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് മ്യൂസിക് ആഡ് ചെയ്തിട്ട് കേട്ടോ. അവിടെ നമ്മളിപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ ഇട്ടിട്ട് ഞാൻ എല്ലാവരും കൂടെ അത് വട്ടത്തിൽ അങ്ങനെ നിന്ന് കാണുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് കേട്ടോ. അങ്ങനെ അത് ഏഴരക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒമ്പതരക്കുള്ളൂ. അപ്പോൾ എല്ലാവരും അത് കാണുന്ന തിരക്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഫുള്ള് ഊഞ്ഞാലുകളും കുട്ടികൾക്ക് കളിക്കണ സീസോ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളതിൽ കുട്ടികളൊക്കെ കയറ്റിയിട്ട് അങ്ങനെ അവർ കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ അങ്ങനെ അപ്പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഒരുപാട് ഫുഡ് ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിക്കാനൊക്കെ. അങ്ങനെ ദാ ഇവർ നാല് പേരും കൂടെ വമ്പൻ കളിയാട്ടാ. ഒന്നിൽ കയറും അപ്പോഴേക്കും അപ്പുറത്ത് ഓടും, അങ്ങനായിട്ട് മാറി മാറി കയറി ഇറങ്ങി കളിക്കുകയായിരുന്നു. ഇപ്പോൾ വാട്ടർ ഷോ നടക്കണോണ്ട് ഇതിലുണ്ടായിരുന്നവരൊക്കെ കുട്ടികളൊക്കെ അത് കാണാൻ വേണ്ടി ഓടിയോണ്ടാണ് ഇവർക്ക് ഇതിങ്ങനെ ഒന്ന് ചാൻസ് കിട്ടിയേട്ടാ. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്. അപ്പോൾ ഇവർക്ക് അത് ഭയങ്കര ഒരു കാണാൻ അത്രയ്ക്ക് താല്പര്യമില്ല. അപ്പോൾ ഇവരിതിലൊക്കെ കയറി മറിഞ്ഞ് അങ്ങനെ കളിക്കുകയാണ് കേട്ടോ. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ രണ്ട് അനിയത്തിമാരാണ്. ഒരാൾ കസിനും പിന്നെ ഒരാൾ അനിയത്തിയായിട്ടാണ് കേട്ടോ. അങ്ങനെ അവരെ കുട്ടികളും കൂടെയാണത്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും Family ക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുതേ. പിന്നെ നിങ്ങളെ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കാം കേട്ടോ. ഇത് അവിടുന്ന് കഴിച്ചൊരു ഐറ്റംസ് ആട്ടാ. ഇത് നമ്മളെ കാടമുട്ട ഉണ്ടല്ലോ, അത് പുഴുങ്ങിയിട്ടൊരു ടോസ്റ്റ് ചെയ്ത സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇവിടെ ആരെങ്കിലും ഏഴൂർ പാർക്കിൽ പോകണവരുണ്ടെങ്കിൽ അത് മസ്റ്റ് ട്രൈ ആട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് അത്. പിന്നെ നമ്മൾ കുറേ എന്താണ് പോപ്കോൺ, അതുപോലെ തന്നെ പിന്നെ ഒരു സ്റ്റാർ ഐറ്റംസ് ഉണ്ടല്ലോ, ലേസ് ടൈപ്പ്, അത് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ പൊരിക്കടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ബർഗർ, അതുപോലെ തന്നെ മോമോസും പരിപ്പ് വട, ഉണ്ടപ്പൊരിയൊക്കെ. അങ്ങനെ അവിടെ സ്റ്റീമഡ് മോമോസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ ഫ്രൈ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ആ മുട്ടൻ്റെയാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.